പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പം ഇനിയും Kaantha എന്ന പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായ ദുൽഖർ സൽമാൻ്റെ പാൻ ഇന്ത്യൻ ചിത്രമായ Kaantha എന്ന ചിത്രത്തിൻ്റെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് പങ്കുവെക്കാനുള്ളത്. ഇത് നമ്മളെപ്പോഴും ഈ Kaantha എന്ന ചിത്രത്തിൻ്റെ കളക്ഷനൊക്കെ വരുമ്പം നമ്മൾ ചെറിയ പരിഭവത്തോടെയായി വെക്കുന്നത്. കാരണം ആ നടൻ്റെ ആരാധകർക്ക് ചിലപ്പം നമ്മൾ പറയുന്ന അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അവർക്ക് കോടികളുടെ കണക്കൊക്കെയാണ് കേൾക്കേണ്ടത്. നമുക്ക് പക്ഷെ പറയാൻ പറ്റത്തില്ല. കോടികൾ കിട്ടിയാലല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കോടികളുണ്ടെങ്കിൽ നമ്മൾ ലോകയെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ കോടികൾ കിട്ടിയാലൊക്കെ. പക്ഷേ ഇത് കിട്ടുന്നില്ല, എന്ത് ചെയ്യാനാണ്? ഇത് ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോഴും വളരെ പരിതാപകരമാണ്. അപ്പോൾ ഇന്നലത്തെ ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ, ട്രാക്കർമാർ നൽകിയ കണക്കുകളാണ്. ഔദ്യോഗിക കണക്കും നമ്മുടെ കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്നലെ നമ്മളുടെ കണക്കെന്ന് പറഞ്ഞാൽ 22 ലക്ഷം രൂപയായിരുന്നു, 22 കോടിയായിരുന്നു ട്രാക്കർമാർ നൽകിയ റിപ്പോർട്ട്. ചില ട്രാക്കർമാരൊക്കെ 21 കോടി 50 ലക്ഷം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഔദ്യോഗിക ഇത് പറയുന്നത് 25, 24.5 എങ്ങാണ്ടുമാണ് വന്നത്. അത് ഞാൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താനേ പറ്റത്തില്ല. ചില യൂട്യൂബ് ചാനലുകളൊക്കെ 30, 35, 50 കോടിയൊക്കെ കടന്നിട്ടുണ്ട്. അതും നമുക്ക് അറിയില്ല. പക്ഷെ നമുക്ക് കിട്ടിയ കണക്കും പ്രകാരം തിങ്കളാഴ്ച ഇന്നലത്തെ കണക്കാണ്. കർണാടകത്തിൽ നിന്ന് ഇന്നലെ കിട്ടിയത് 18 ലക്ഷം രൂപയാണ്. അങ്ങനെ 1 കോടി 75 ലക്ഷത്തിലേക്ക് കർണാടകത്തിലെ കളക്ഷൻ എത്തുന്നു. തെലുങ്ക് 30 ലക്ഷം രൂപയാണ്. അത് ആന്ധ്രയിൽ നിന്ന് 5 കോടി 15 ലക്ഷത്തിലേക്ക് എത്തുന്നു. ആന്ധ്ര, തെലുങ്കാന. തമിഴ്നാട്ടിൽ നിന്ന് 95 ലക്ഷം രൂപ മാത്രമാണ് ഇന്നലെ കിട്ടിയത്. അങ്ങനെ 7 കോടി 55 ലക്ഷത്തിലേക്ക് തമിഴ്നാട് എത്തുന്നു. കേരളത്തിൽ 40 ലക്ഷം രൂപ കിട്ടിയതായിട്ട് പറയുന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് 3 കോടി 60 ലക്ഷം തിങ്കളാഴ്ച വരെ കളക്ട് ചെയ്തു. ചിലവർ പറയും 36 ലക്ഷം കിട്ടുന്നുള്ളൂ. നമുക്ക് 40 കൂടിയത് തന്നെ നമുക്ക് എടുക്കാം. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ബാക്കി ഹിന്ദി സംസാരിക്കുന്ന മേഖലയിൽ നിന്ന് 2 ലക്ഷം രൂപ മാത്രമേ കിട്ടിയുള്ളൂ. Kaantha എന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. 2 ലക്ഷം രൂപയാണ് ഹിന്ദി ബെൽറ്റിൽ നിന്ന് കിട്ടിയത്. 42 ലക്ഷം രൂപയാണ് അവിടുന്ന് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ഗ്രോഫായിട്ട് കാണിക്കുന്നത് 18 കോടി 45 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇന്നലെ ഇന്ത്യയിൽ നിന്ന് കിട്ടിയ കളക്ഷൻ എന്ന് പറയുന്നത് 2 കോടി 15 ലക്ഷം രൂപയാണ് ഇന്ത്യയിൽ നിന്ന് കിട്ടിയത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകതയുണ്ട്, തമിഴ് ചിത്രമാണ്. തമിഴ്നാട്ടിൽ നിന്ന് പോലും ഇന്നലെ 1 കോടി തികഞ്ഞിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും ഒരു സ്ഥലത്ത് പോലും 1 കോടി കളക്ഷൻ ഇന്നലെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമായി മാറുന്നത്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഇതൊരു തികഞ്ഞ പരാജയത്തിലേക്ക് മാറുന്ന ചിത്രമാണെന്ന് പറഞ്ഞു. ചിലവർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരൊരു വിജയ ചിത്രമായിട്ട് ആഘോഷിക്കുന്നുണ്ട്, ആഘോഷിച്ചോട്ടെ. എന്നാലും ഇന്നലത്തെ കളക്ഷൻ നോക്കുമ്പോൾ ഒരു സ്ഥലത്തുനിന്ന് പോലും 1 കോടി തികയ്ക്കാൻ പറ്റിയില്ല.
വേൾഡ് വൈഡ് നമ്മൾ പ്രതീക്ഷിക്കുന്ന തുക 3 കോടി രൂപയാണ്. അങ്ങനെ ടോട്ടൽ കളക്ഷൻ ഏകദേശം 25 കോടിക്ക് അടുത്ത് ചെന്ന് നിൽക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. 4 ദിവസം കൊണ്ട് 25 കോടി. ഇന്ന് ചൊവ്വാഴ്ച, ഇന്നും മികച്ച ബുക്കിംഗ് ഒന്നും കാണുന്നില്ല. ഇന്നലത്തേനേക്കാളിലും പരിതാപകരമായ അവസ്ഥയിൽ തന്നെയാണ് ഇന്ന്. ഇന്നലെ 3 കോടി കളക്ഷൻ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഒരു പക്ഷേ 2-2.5 കോടിയെ ആയിട്ട് ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ നിന്ന് ഒരു 30 ലക്ഷം ഒക്കെ റേഞ്ചേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് മഹാദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ ദുരന്തമായിട്ട് ഈ പാൻ ഇന്ത്യൻ സ്റ്റാർ ദുൽഖറിൻ്റെ സിനിമ മാറുന്നു. ഈ സത്യം നമുക്ക് വിളിച്ചു പറഞ്ഞല്ലേ പറ്റൂ. ആരൊക്കെ പരിഭവവും പരാതിയും വിഷമമൊക്കെ പിടിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ലേ? വിഷമമുള്ളവർ കരയുക, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ കാര്യങ്ങളും നമുക്കിങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം വളരെ പ്രൊമോഷനുണ്ട്. ഇന്നലെ കേക്കുമൊക്കെ മുറിച്ച് ആഘോഷിച്ച ചിത്രങ്ങളൊക്കെ കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ട് ചിരിയാണ് വന്നത്. കാരണം ഇനി ആഘോഷിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ദിവസങ്ങൾ കഴിയുന്തോറും തിയേറ്ററിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആഘോഷത്തിൻ്റെ രാവുകളില്ല. അതുകൊണ്ട് നേരത്തെ അവരങ്ങ് ആഘോഷിച്ചു എന്നേ ഉള്ളൂ. പിന്നെ അവരാഘോഷിച്ചാലും ആഘോഷിച്ചില്ലെങ്കിലും നമുക്കൊരു നഷ്ടമില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് 10 പൈസ പോകുന്നില്ല, പോകുന്നതും അവരുടെ കയ്യിൽ നിന്ന്, കിട്ടുന്നതും അവർക്ക് അല്ലേ. നമുക്ക് പിന്നെ ഒരു നല്ല സിനിമ തിയേറ്ററിൽ കിട്ടുവാണെങ്കിൽ അത് കാണുന്നൊരു തൃപ്തി, അത് തന്നെയാണ് പ്രേക്ഷകരെന്ന നിലയിൽ നമ്മുടെ ഒരു ആശ്വാസം. അപ്പോൾ നല്ല നല്ല പുതിയ ചിത്രങ്ങൾ ഉണ്ടാകട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വെള്ളിയാഴ്ചയൊക്കെ നല്ല പുതിയ ചിത്രങ്ങൾ, അടുത്ത ആഴ്ചയാകുമ്പം കളങ്കാവൽ, നമ്മുടെ മമ്മൂക്കായുടെ കളങ്കാവലെത്തുന്നു, ബിലായത്ത് ബുദ്ധ പൃഥ്വിരാജിൻ്റെ എത്തുന്നു. അങ്ങനെ നിരവധി ചിത്രങ്ങൾ അണിയറയിൽ സജ്ജമാണ്. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.